നിസ്കരിച്ചാൽ മാത്രം പോരാ. കാരണം നിസ്കാരം സമയത്ത് തൊട്ട് പിന്തിക്കുന്നത് കള്ള് കുടിക്കുന്നതിന് സമാനമാണ്, വ്യഭിചരിക്കുന്നതിന് സമാനമാണ്, പലിശ ഭക്ഷിക്കുന്നതിന് തുല്യമാണ്, ചൂതാട്ടം നടത്തുന്നതിന് സമമാണ്, മാതാപിതാക്കളെ വെറുപ്പിക്കുന്നതിന് സമമാണ്. സഹോദരാ, അതൊക്കെ വൻകുറ്റങ്ങളായതുപോലെ ഇതും വൻകുറ്റമാ. മദ്യപാനി മദ്യപാനം നിർത്തിയാ മാത്രം പോരാ, ചെയ്തതിന് ഖാലിസായ തൗബ ചെയ്യണ്ടേ? മാതാപിതാക്കളെ വെറുപ്പിച്ചവൻ ഇനി വെറുപ്പിക്കൂല എന്ന് തീരുമാനിച്ചാ പോരാ, ഉള്ള വെറുപ്പിനവരോട് പൊരുത്തപ്പെടി അള്ളാനോട് തൗബ ചെയ്യണ്ടേ? അതുപോലെ നിസ്കാരം ഒഴിഞ്ഞവൻ നിസ്കരിച്ചാൽ മാത്രം പോരാ, ഖാലിസായ തൗബ ചെയ്യണേ. ആ നിസ്കാരത്തിന്റെ വിഷയം പറയുന്നു സഈദ് ഇബ്നു ആമിർ തങ്ങള്, എന്തൊരു ബഹുമാനമാണ്, കൊലക്കയറിന്റെ മുന്നിൽ നിസ്കരിക്കുകയാണ്. ചരിത്രത്തിൽ ആദ്യമായി തൂക്കുമരത്തിന്റെ മുന്നിൽ നിസ്കരിച്ചുകൊണ്ട് അള്ളാഹുവിനോടുള്ള ബന്ധം കാണിച്ച് മാതൃകയാക്കിയ മഹാൻ സയ്യിദുനാ ഖുബൈബ് റളിയല്ലാഹു അൻഹു ആണ്. യുവത്വം മാറിയിട്ടില്ല, യുവത്വത്തിന്റെ പ്രസരിപ്പിലാണ് തൂക്കുമരത്തിലേക്ക് ഖുബൈബ് തങ്ങളെ കയറ്റുന്നത്.